Morning. I am Ajikumar, the English trainer from English Academy, Pathanapuram. See, ഞങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾക്ക് പര്യാപ്തമായ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളിലൊന്നാണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ എഡിറ്റിംഗ് പോർഷൻസ് ചെയ്യുക. ഇത് എസ് എസ് എൽ സി സ്റ്റുഡൻസിന് വളരെയധികം സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് PHRASAL VERB എന്ന് പറയുന്ന പോർഷനാണ്. Phrasal verb, that's a matter of vocabulary or word power. അപ്പോൾ എന്താണ് PHRASAL VERBS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, phrasal verb is a combination of a main verb and a preposition, sometimes an adverb, sometimes these two. ഒരു മെയിൻ വെർബിനോടൊപ്പം ഒരു പ്രിപ്പോസിഷനും ഒരു ആഡ് വെർബും ഉണ്ടാകും. ഇവിടെ ഇപ്പം തന്നിരിക്കുന്നത് അഞ്ച് ഫ്രൈസൽ വെർബുകളാണ്. ടേക്കൺ എബാക്ക് ഒന്നാമത്തെ phrasal verb. Taken aback എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് ഓർത്തോണം, സർപ്രൈസ് ഓർ ഷോക്ക്ഡ് എന്നാണ് അതിൻ്റെ മീനിങ്. അതാണ്. അപ്പോൾ ആ മീനിങ് ആണ് നമുക്ക് വേണ്ടുന്നത്, ആ വേർഡ് മീനിങ് വേണം. കം ഡൗൺ എല്ലാവർക്കും അറിയാം, move from higher position to lower, താഴേക്ക് വരിക. പുട്ടപ്പ് വിത്ത് സാധാരണ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രൈസൽ വെർബാണ്. അത് വേർഡിനേക്കാളും പവറുള്ളതാണ്. എന്ന് വെച്ചാൽ ടോളറേറ്റ് എന്ന ആ word, put up with, put up with people, tolerate people എന്നർത്ഥം. ഗീവ് അപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഉപേക്ഷിക്കുക. ഗോ ഓൺ, കണ്ടിന്യൂ എന്നാണ്. സെറ്റപ്പ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ്. നമുക്ക് നോക്കാം, ക്വസ്റ്റിലേക്ക് നോക്കാം. Bablu was worried that Gauri might, പിന്നീട് എന്ത് വേണം? അപ്പോൾ താഴേക്ക് നിങ്ങൾ പ്രൊപ്പോസിഷൻസ് വരിക. അപ്പോൾ നമ്മൾ മലയാളത്തിലൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ കോൺസെപ്റ്റ് ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് എന്തായിരിക്കും? മൈറ്റ് കണ്ടിന്യൂ, അപ്പോൾ ഗോ ഓൺ എന്ന് പറയുന്ന preposition. So Bablu was worried that Gauri might continue with infections. അതിനിവിടെ നമുക്ക് ഫ്രൈസൽ വെർബുണ്ട്, go on with infections if she, ആ കണ്ടോ. അത് കഴിഞ്ഞതിന് ശേഷം യൂസിങ് ഡേർട്ടി റാക്സ്, അവോയ്ഡ് എന്നാണ് അർത്ഥം. Give up, if she give up using dirty rags. അപ്പം അവിടെ ഗീവ് അപ്പ് എന്ന് പറയുന്ന പ്രപ്പോസിഷൻ അതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അവോയ്ഡ് എന്ന് പറയുന്ന വേർഡാണ് വേണ്ടത്, അതിന് താഴെ മീനിങ് ഉള്ള വേർഡ്. ഇത് നമുക്ക് ഓൾറെഡി ഓപ്ഷൻസ് തരുന്നതുകൊണ്ട് വളരെ ഈസിയാണ്. അടുത്തൊരു എണ്ണം കൂടി നോക്കാം. When he went to a nearby store to get a pack of napkins for her, he was dash by the exorbitant price of the packet. അപ്പം ഷോക്ക്ഡ് എന്ന, അപ്പം എന്താണ് അതിൻ്റെ word? Taken aback, taken aback, shocked. അപ്പം ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സർസൈസുകൾ ചെയ്തുകൊണ്ട് ഫ്രൈസൽ വെർബുകൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കാം. അപ്പോൾ ഈ ഫ്രൈസൽ വെർബുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വേർഡ് പവർ വൊക്കാബുലറിയുടെ കാര്യമാണ്. അത് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. ഫ്രൈസൽ വെർബ് സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിൻ്റെ ഭാഗമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ആണെങ്കിലും നിങ്ങൾക്ക് ഗ്രാമർ പോർഷൻ ആണെങ്കിലും നമ്മളിപ്പോൾ പറഞ്ഞ എസ് എസ് എൽ സിക്ക് അഞ്ച് മാർക്ക് കിട്ടുന്നതാണിത്. ആ അടക്കം ഉള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ഫ്രൈസൽ വെർബ് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഫ്രൈസൽ വെർബ് എന്താണെന്ന് ഒന്നുകൂടെ പറയാം. Phrasal verb is the combination of a main verb and a preposition or an adverb or Both these two. ഇതിപ്പോൾ ഫ്രൈസൽ വെർബ്, ഒരു അമ്പത് ഫ്രൈസൽ വെർബ്, അവയുടെ ഉപയോഗം, അവയുടെ മീനിങ് പഠിച്ചു കഴിഞ്ഞാൽ എസ് എസ് എൽ സിയുടെ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിന്റെ ഭാഗമാവുകയും ചെയ്യാം. റൈറ്റ്.